എഫ്ഐആറിൽ പേര് ചേർത്തതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാവുന്നില്ലെന്നും കേരള കോൺഗ്രസ് എം കൗൺസിൽ അംഗങ്ങളുടെ ബഹിഷ്കരണം നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. തനിക്കെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും പുളിക്കക്കണ്ടം പറഞ്ഞു. എഫ്ഐആറിൽ പേര് ചേർത്തതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാവുന്നില്ലെന്നും നിയമവ്യവസ്ഥയ്ക്ക് ബോധ്യപ്പെട്ട് ശിക്ഷ വിധിക്കുമ്പോൾ മാത്രമാണ് കുറ്റക്കാരനാണെന്ന് തീരുമാനിക്കപ്പെടുന്നതും എങ്കിൽ പോലും അപ്പീലിന് പോകാൻ നിയമം അവസരം നൽകുന്നുണ്ടെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. ക്രിമിനൽ കേസുകളിലും രാഷ്ട്രീയ കേസുകളിലും പെടുന്നവർ നിയമസഭകളിലും പാർലമെന്റിലും ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്. തനിക്കെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയ്ക്ക് ഓരോ ദിവസവും പുതിയ പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കപ്പെടുന്നതെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. ഒരു കേസിൽ പ്രതിപട്ടികയിൽ പേര് ചേർത്തതിന്റെ പേരിൽ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെങ്കിൽ നഗരസഭാ ചെയർമാനും മറ്റു ചില കൗൺസിലർമാർക്കും തുടർന്ന് കൗൺസിൽ യോഗങ്ങൾ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് ബിനു പുളിക്കക്കണ്ടം പറയുന്നു. നിലവിലെ നഗരസഭാ ചെയർമാൻ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനെ പരസ്യമായി മർദ്ദിച്ച് അവശനാക്കിയ കേസിലെ പ്രതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ടതായിട്ടുള്ളതായിരുന്നു. അത് ചെയ്തിട്ടില്ല. ആരോപിച്ച ആള് പല പ്രാവശ്യവും ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇതിൽ രാഷ്ട്രീയമില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും ഇന്നത്തെ ഒരു സംഭവത്തോടു കൂടി ഈ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. പാലാ നഗരസഭയിലെ ഹെൽത്ത് സൂപ്പർവൈസറെ അകാരണമായി മർദ്ദിച്ച് അവശനാക്കിയ കേസിലെ പ്രതിയാണ് ചെയർമാൻ. അദ്ദേഹമാണ് ഈ ചെയർ നിയന്ത്രിക്കുന്നത്. വെളിയിൽ പറയാവുന്നതും പറയാൻ പറ്റാത്തതുമായ നിരവധി കേസിൽ പ്രതിയായ ഇന്ന് ഈ യോഗം ബഹിഷ്കരിച്ചവർ, അവർ പറയുന്ന വിചിത്രമായ വാദം, പോലീസ് എഫ്ഐആർ ഇട്ട് അന്വേഷണം നടക്കുന്നു, എഫ്ഐആറിൽ പ്രതി ചേർക്കപ്പെട്ടതുകൊണ്ട് ഒരാൾ കുറ്റാരോപിതനാകുന്നില്ല എന്ന സത്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അകാരണമായി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ നീക്കം ഒരു രീതിയിലും ഞാൻ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
തന്നെ ഒറ്റപ്പെടുത്തി നിശബ്ദനാക്കാനുള്ള ജോസ് വിഭാഗം കൗൺസിലർമാരുടെ കുടിലതന്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. തുടർന്നുള്ള എല്ലാ കൗൺസിൽ യോഗങ്ങളിലും സ്ഥിരമായി പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വിഷയത്തിൽ സുപ്രീം കോടതിയിൽ പോകേണ്ടി വന്നാലും ആരുടെയും പാദസേവയ്ക്ക് തയ്യാറല്ലെന്നും വിഷയത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. Starvision news, Pala.